അവസാനമിറങ്ങിയ P S C bulletin, അതായത് ജനുവരി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിന് ഇറങ്ങിയ P S C ബുള്ളറ്റിനിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ ആർദ്ര കേരളം പുരസ്കാരമാണ് ഒരു സെഗ്മെൻറ്റിൽ പറയുന്നത്. നോക്കാം. ആരോഗ്യ മേഖലയിൽ മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയതിന് ഒന്നാം സ്ഥാനം ലഭിച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്, അതിൻ്റെ ലിസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് കോഴിക്കോടാണ്. അപ്പോൾ ആർദ്ര കേരളം പുരസ്കാരം നേടിയ ജില്ലാ പഞ്ചായത്ത് കോഴിക്കോടാണ്. കോർപ്പറേഷൻ ആണെങ്കിൽ അത് തിരുവനന്തപുരമാണ്. ജില്ലാ പഞ്ചായത്ത് കോഴിക്കോട്, കോർപ്പറേഷൻ തിരുവനന്തപുരം. നഗരസഭയാണെങ്കിൽ പിറവം നഗരസഭയ്ക്കാണ് ആർദ്ര കേരളം പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ലഭിച്ചത്. നഗരസഭ പിറവം. എന്നാൽ ബ്ലോക്ക് പഞ്ചായത്താണെങ്കിൽ മുളന്തുരുത്തി, ഗ്രാമപഞ്ചായത്താണെങ്കിൽ ചെന്നീർക്കര, പത്തനംതിട്ട ജില്ലയിലെ ചെന്നീർക്കരയാണ് ഗ്രാമപഞ്ചായത്ത്. ആർദ്ര കേരള പുരസ്കാരം നേടിയ ഗ്രാമപഞ്ചായത്ത് ചെന്നീർക്കര. ആർദ്ര കേരളം പുരസ്കാരം നേടിയ ബ്ലോക്ക് പഞ്ചായത്താണെങ്കിൽ മുളന്തുരുത്തി, നഗരസഭയാണെങ്കിൽ പിറവം, കോർപ്പറേഷൻ ആണെങ്കിൽ തിരുവനന്തപുരം, ജില്ലാ പഞ്ചായത്ത് കോഴിക്കോട്. അപ്പോൾ ഇതൊക്കെയാണ് ആർദ്ര കേരളം പുരസ്കാരം ലഭിച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സംസ്ഥാന സർക്കാരിൻ്റെ വനിതാരത്ന പുരസ്കാരത്തിന് അർഹമായവർ ആരൊക്കെയാണെന്ന് നോക്കിയാൽ K C Lekha, Nilambur Ayisha, Lakshmi N Menon, R S Sindhu. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സംസ്ഥാന സർക്കാരിൻ്റെ വനിതാരത്ന പുരസ്കാരത്തിന് അർഹരായവർ K C Lekha, Nilambur Ayisha, Lakshmi N Menon, R C Sindhu. Malayattoor സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പതിനാറാമത് മലയാറ്റൂർ പുരസ്കാരത്തിന് അർഹമായ നിശബ്ദ സഞ്ചാരങ്ങൾ എന്ന നോവൽ എഴുതിയത് ആരെന്ന് ചോദിച്ചാൽ ബെന്യാമിനാണ്. മലയാറ്റൂർ സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പതിനാറാമത് മലയാറ്റൂർ പുരസ്കാരത്തിന് അർഹമായ നിശബ്ദ സഞ്ചാരങ്ങൾ നിശബ്ദ സഞ്ചാരങ്ങൾ എന്ന നോവൽ എഴുതിയത് ബെന്യാമിനാണ്. സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ്റെ പ്രഥമ ഭക്ഷ്യ ഭദ്രതാ പുരസ്കാരം നേടിയത് ചെറുവയൽ രാമൻ. സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ്റെ പ്രഥമ ഭക്ഷ്യ ഭദ്രതാ പുരസ്കാരം നേടിയത് ചെറുവയൽ രാമനാണ്. ഒന്നിലേറെ തവണ ഓസ്കാർ നേടുന്ന ആദ്യ കറുത്ത വർഗ്ഗക്കാരി റൂത്ത് കാർട്ടറാണ്. ഒന്നിലേറെ തവണ ഓസ്കാർ നേടുന്ന ആദ്യ കറുത്ത വർഗ്ഗക്കാരി റൂത്ത് കാർട്ടർ. യുവ എഴുത്തുകാർക്കുള്ള മലയാറ്റൂർ പ്രൈസിന് അർഹമായ വുമൺ ഈറ്റേഴ്സ് എന്ന കഥാസമാഹാരം ആരുടേതാണെന്ന് ചോദിച്ചാൽ വി കെ ദീപ. യുവ എഴുത്തുകാർക്കുള്ള മലയാറ്റൂർ പ്രൈസിന് അർഹമായ വുമൺ ഈറ്റേഴ്സ് എന്ന കഥാസമാഹാരം ആരുടേതാണെന്ന് ചോദിച്ചാൽ വി കെ ദീപ.
സാംസ്കാരിക വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ആലപ്പുഴയിലെ തകഴി സ്മാരകം ഏർപ്പെടുത്തിയ തകഴി സ്മാരക പുരസ്കാരത്തിന് അർഹനായ നോവലിസ്റ്റ് എം മുകുന്ദൻ. സാംസ്കാരിക വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ആലപ്പുഴയിലെ തകഴി സ്മാരകം ഏർപ്പെടുത്തിയ തകഴി സ്മാരക പുരസ്കാരത്തിന് അർഹനായ നോവലിസ്റ്റ് എം മുകുന്ദൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആബേൽ പുരസ്കാരത്തിന് അർഹനായ അർജന്റീനക്കാരനായ പ്രസിദ്ധ ഗണിതജ്ഞനാണ് ലൂയിസ് കഫറലി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആബേൽ പുരസ്കാരത്തിന് അർഹനായ അർജന്റീനക്കാരനായ പ്രസിദ്ധ ഗണിതജ്ഞനാണ് ലൂയിസ് കഫറലി. സി വി കുഞ്ഞിരാമൻ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായ സാഹിത്യകാരനാണ് പെരുമ്പടവം ശ്രീധരൻ. സി വി കുഞ്ഞിരാമൻ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായ സാഹിത്യകാരനാണ് പെരുമ്പടവം ശ്രീധരൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായ എഴുത്തുകാരനാണ് സേതു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായ എഴുത്തുകാരൻ സേതു. ഭാരതീയ ഭാഷാ പരിഷത്ത് യുവ പുരസ്കാർ സമ്മാനം നേടിയ കവിയാണ് എൻ എസ് സുമേഷ് കൃഷ്ണൻ. രുദ്രാക്ഷം എന്ന കവിതാ സമാഹാരത്തിനാണ് അവാർഡ് ലഭിച്ചത്. ഭാരതീയ ഭാഷാ പരിഷത്ത് യുവ പുരസ്കാർ സമ്മാനം നേടിയ കവി എൻ എസ് സുമേഷ് കൃഷ്ണൻ രുദ്രാക്ഷം എന്ന കവിതാ സമാഹാരത്തിനാണ് ഈ അവാർഡ് ലഭിച്ചത്. ഈ വർഷത്തെ പത്മപ്രഭ പുരസ്കാര ജേതാവ് സുഭാഷ് ചന്ദ്രൻ. ഈ വർഷത്തെ പത്മപ്രഭ പുരസ്കാര ജേതാവാണ് സുഭാഷ് ചന്ദ്രൻ. മികച്ച കേന്ദ്ര ബാങ്ക് ഗവർണർക്കുള്ള പുരസ്കാരത്തിന് അർഹനായത് ശക്തികാന്ത ദാസ്. മികച്ച കേന്ദ്ര ബാങ്ക് ഗവർണർക്കുള്ള പുരസ്കാരത്തിന് അർഹനായത് ശക്തികാന്ത ദാസ്.